നമസ്കാരം. ആണവോർജ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് സഹായ വാഗ്ദാനവുമായി എത്തിയിരിക്കുകയാണ് സാക്ഷാൽ റഷ്യ. റഷ്യൻ ആണവോർജ ഭീമനായ റോസാറ്റം ഇന്ത്യക്ക് ചെറിയ മോഡുലാർ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തതായാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ തീരദേശ പ്രദേശങ്ങളിൽ ഇത്തരം മോഡുലാറുകൾ സ്ഥാപിക്കാനുള്ള സാധ്യത റോസാറ്റം പരിശോധിക്കുമെന്ന് പ്രധാന സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. നിലവിൽ തമിഴ്നാട്ടിലെ കൂടംകുളത്തുള്ള ആണവ നിലയമാണ് റോസാറ്റം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മോഡുലാർ റിയാക്ടറുകൾ വികസിപ്പിക്കാൻ ഇന്ത്യയും സഹകരണം അറിയിച്ചതായ റിപ്പോർട്ടുകൾ ഉണ്ട്. കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവച്ച നിരവധി കരാറുകളിൽ മോഡുലാർ സാങ്കേതിക വിദ്യയുമായി സഹകരിക്കുന്നതിനെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിൽ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ഉൾപ്പെടെ ആണവോർജ മേഖലയിലെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിനാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനൊപ്പമുള്ള സന്ദർശന വേളയിൽ മോദി റഷ്യയിലെ ആറ്റം പവലിയൻ സന്ദർശിച്ചിരുന്നു. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കറുകൾ, floating nuclear power പ്ലാന്റുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആണവോർജ സാങ്കേതിക വിദ്യകളെയും പദ്ധതികളെയും കുറിച്ച് ഇരു നേതാക്കളും തമ്മിൽ ചർച്ചയും നടത്തി. വളരെ ആഴത്തിലുള്ള പ്രാദേശികവൽക്കരണത്തോടെ ഇന്ത്യക്ക് ചെറിയ ആണവ റിയാക്ടറുകൾ നൽകാനും മുഴുവൻ നിർമ്മാണ സാധനങ്ങൾ കൈമാറാനും റഷ്യക്ക് കഴിയുമെന്ന് റോസാറ്റം ഡയറക്ടർ ജനറൽ അലക്സി ലിഖാചേവ മോദിയോട് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്ത്യയുമായി ആണവോർജ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു വിദേശ കമ്പനിയാണ് റോസാറ്റം. പക്ഷേ ഇന്ത്യയിലെ ആണവോർജ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ഫ്രാൻസും ആകർഷകരാവുകയും ഇന്ത്യയുമായി സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആഗോള പ്രതിരോധ മേഖലയിലുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യത്തെയും നിർണായക സാങ്കേതിക മേഖലകളിലെ പങ്കാളിത്തത്തിനുള്ള സാധ്യതയുമാണ് ആണവോർജ മേഖലയിലുള്ള ഈ വളർച്ച സൂചിപ്പിക്കുന്നത്. 20 ബില്യൺ ധനസഹായത്തോടെ ഇന്ത്യൻ സർക്കാർ ഒരു ആണവോർജ ദൗത്യം പ്രഖ്യാപിച്ച ഒറ്റ ദിവസത്തിന് ശേഷമാണ് ഈ റിപ്പോർട്ട് വരുന്നത്. 2025-2026 സാമ്പത്തിക വർഷത്തേക്കുള്ള ഫെഡറൽ ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ദൗത്യത്തിന് കീഴിൽ 2033ഓടെ ഇന്ത്യ 5 ചെറിയ മോഡുലാർ റിയാക്ടറുകൾ പ്രവർത്തനക്ഷമമാക്കാൻ പദ്ധതിയിടുന്നതായി എടുത്തു പറഞ്ഞിരുന്നു. 2047 ആകുമ്പോഴേക്കും 100 ഗിഗാവാട്ട് ആണവോർജ ശേഷി കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഊർജ്ജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയായിരിക്കും ഈ പദ്ധതി എന്നും ധനമന്ത്രി പറഞ്ഞതാണ്. 2070 ആകുമ്പോഴേക്കും നെറ്റ് സീറോ എമിഷൻ കൈവരിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ആണവോർജ മേഖലയെ നിയന്ത്രിക്കുന്ന നിയമനിർമ്മാണം ഭേദഗതി ചെയ്യാനും ആണവോർജം പ്രയോജനപ്പെടുത്താനുമാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. വൈദ്യുതി എത്തുന്നതിന് ബുദ്ധിമുട്ടുള്ള വിദൂര പ്രദേശങ്ങളിൽ വൈദ്യുതി എത്താൻ ഇത് സഹായിക്കുമെന്ന് വ്യവസായ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ചെറിയ മോഡുലാർ റിയാക്ടറുകൾ പുതിയ തലമുറയിലെ ആണവ റിയാക്ടറുകളാണ്. വലുപ്പത്തിൽ ചെറുതും മോഡുലാർ രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ് ഇത്. ചെറിയ മോഡുലാർ റിയാക്ടറുകളുടെ വിന്യാസം നിരവധി ഊർജ ഉൽപാദന വെല്ലുവിളികളെ മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, പ്രത്യേകിച്ചും വലിയ തോതിലുള്ള വൈദ്യുതി നിലയങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ.